ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഇതിനു വേണ്ടി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടായ നെയ്യിലോട്ടേക്ക് നമ്മൾ അടുത്തതായിട്ട് നല്ല പഴുത്ത നല്ല മധുരമുള്ള നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പഴം നമ്മൾ സാധാരണ വാട്ടിയെടുക്കുന്ന ആ ഒരു പാകത്തിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിനോട്ടേക്കുള്ള പഞ്ചസാര ചെറുതായിട്ടൊന്ന് കാരമലായിട്ട് കിട്ടണം. അപ്പോൾ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഈ ഒരു പാനിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കാരമലാക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. പഞ്ചസാര ഒത്തിരി കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഈ പഴവും കാരമലും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു കാൽ കപ്പ് പാല് കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. രണ്ട് രീതിയിൽ ഈ റെസിപ്പി ചെയ്തെടുക്കാം. ഒന്നുകിൽ തേങ്ങാപ്പാലിൽ ചെയ്യാം, അതല്ലെങ്കിൽ പശുവും പാലിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അരച്ചെടുത്ത പഴത്തിനകത്തോട്ടേക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ പീസസ് ആയിട്ട് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു Dessert തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാവും. ഇതിപ്പോൾ ഞാൻ പശുവും പാലിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ തേങ്ങാപ്പാലിൽ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി രുചിയുണ്ടാവും തന്നെ പറയാം. ഇതിലോട്ടേക്ക് നമുക്ക് ഏലക്കയുടെ കുരു കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്ക ഏലക്കയും അതുപോലെ മധുരം ബാലൻസ് ചെയ്യാൻ രണ്ട് നുള്ളു ഉപ്പും ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ ഇത് കുറുകി വരും. അത്രയേ ഉള്ളൂ. ഇനി ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. സാഫ്രോണിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ സാഫ്രോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. നട്ട്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡെസേർട്ടാണ്. ഗസ്റ്റ് വരുമ്പോഴും നമുക്ക് സെർവ് ചെയ്യാം വളരെ സിമ്പിളായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും നല്ലൊരു വെറൈറ്റി കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.